നമസ്കാരം, NATTURAJYAM NEWS കാർഷിക ഉദ്യാന വാർത്തകൾ. ഏഴൂർ സജി എന്ന കർഷകന്റെ വാഴത്തോട്ടം.
ഞാൻ പ-
രാഷ്ട്രീയമായി കേരള കോൺഗ്രസ് യൂത്ത് ജില്ല ഇടുക്കി ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ ഹില്ലി അക്വയുടെ പാൻ പ്ലാന്റ് ഓപ്പറേറ്ററും കൂടിയാണ്. അപ്പൊ ചെറിയൊരു ജോലിയുണ്ട്, ആ കൂടെ തന്നെ കുടുംബപരമായിട്ടുള്ള കൃഷിയെ പൈതൃകമായി കൊണ്ടെടുക്കുന്ന ഒരു രീതിയാണ് സജിക്കുള്ളത്. തോട്ടം കണ്ട ആരും കൊതിക്കും. നല്ല തൂക്കമുള്ള ഏത്തക്കായകളാണ്. ഇതെങ്ങനെ സംരക്ഷിച്ചു എന്നാണ് സജി പറയുന്നത്.
കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഈ കൃഷിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഏത്തവാഴ കൃഷി വളരെ കാര്യമായി ചെയ്യണം തോന്നി. അപ്പോൾ ഞാനങ്ങനെ മേട്ടുപ്പാളയം വിത്ത് മേടിച്ചുകൊണ്ട് വരികയും ഏ, കൃഷി ചെയ്യുകയും ചെയ്തു. ഏതാണ്ട് പറയുകയാണെങ്കിൽ ഓരോരോ മാസങ്ങളിലും കൃത്യമായിട്ട് വളം ചെയ്തു, രാസവളം ചെയ്തു, കോഴിവളം ഇട്ടു. അങ്ങനെ വാഴയെ മുന്നോട്ട് നല്ല നിലയിൽ നയിച്ചു എന്ന് പറയാം. കാരണം വാഴയെ പരിപാലിക്കുന്നതിലാണ് കാര്യങ്ങൾ. അത്യാവശ്യം കീടനാശിനിയായിട്ട് ത- തളിച്ചിട്ട് പുള്ളും പുഴു, വേരുപുഴു അങ്ങനെയുള്ള ശല്യങ്ങൾ കീടങ്ങളെയൊക്കെ ഒഴിവാക്കി.
അതിന് അടി കളക്കില്ല അവിടെ
ഏഹ് അങ്ങനെ നല്ല നിലയിൽ തന്നെ വാഴ വളർന്നു വന്നു, കൊലച്ചു. കൊല ഏതാണ്ടൊരു പതിനാല് കിലോ മുതൽ പതിനെട്ട് കിലോ ഉള്ള കൊലകളാണ് നമുക്കുള്ളത്. ആ, ഇന്നത്തെ മാർക്കറ്റ് വിലയ്ക്ക് ഒരു അറുപത്ത് അറുപത്തിരണ്ട് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയ ഭാഗ്യമായിട്ട് തന്നെ കണക്ക് കൂട്ടുന്നു. കാലാവസ്ഥ അനുകൂലമായിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു വസ്തുത.
കാലാവസ്ഥയുടെ രീതി അനുസരിച്ച് സമയാസമയങ്ങളിൽ കൃഷി ചെയ്യുക, വിളവെടുക്കുക എന്നതാണ് യഥാർത്ഥ കർഷകൻ. ഇന്നത്തെ കാലഘട്ടത്തിൽ സബ്സിഡിക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്ന ബിനാമി കർഷകരെയും സമൂഹത്തിൽ കണ്ടുവരുന്നു. എന്നാൽ ഇതൊന്നും നോക്കാതെ യഥാർത്ഥ വിളവ് പ്രതീക്ഷിച്ച് കൃഷി ചെയ്യുമ്പോഴാണ് പ്രകൃതിയും കർഷകനും ഒന്നിച്ച് ജീവിക്കുന്ന അവസ്ഥ സംജാതമാകുന്നത്. നാട്ടിൽ എവിടെ നോക്കിയാലും പൈനാപ്പിൾ കൃഷി കൊണ്ട് നാടിനെ ഏകവിള കൃഷിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർഷകൻ ലാഭത്തിനു വേണ്ടി മാത്രം കൃഷി ചെയ്യുമ്പോഴാണ് നമ്മുടെ തനതായ കേരളീയ കാർഷിക രീതികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. എന്നാൽ വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ അര ഏക്കർ സ്ഥലത്ത് ഏത്തവാഴ, ഇടവിള കൃഷിയായിട്ട് റംബൂട്ടാൻ, ഏത്തവാഴയുടെ തണലിൽ തന്നെ ടിഷ്യൂ കൾച്ചർ വാഴയും കൃഷി ചെയ്തുകൊണ്ട് നമ്മുടെ പോയകാല കൃഷി രീതിയുടെ ഉത്തമ മാതൃകയാണ് സജീവിന്റെ ഈ ചെറിയ കൃഷിത്തോട്ടം.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ഏഴൂരിൽ നിന്നും കെ കെ വിജയൻ.
ഇടതുവശം.